അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഇൻദൽ കർബി ലാ ഇലാഹ ഇല്ലല്ലാഹു العلي العظيم الحليم لا إله إلا الله رب العرش الكريم لا إله إلا الله رب السماوات والأرض ورب العرش العظيم. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടും പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരും ഒക്കെ വരും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഏറി വന്ന പല സന്ദർഭങ്ങളും ഉണ്ടായി. ഒരു കൊല്ലത്തിൽ തന്നെ രണ്ട് പ്രയാസങ്ങൾ ഏറി വന്ന സംഭവത്തെ സംബന്ധിച്ചാണ് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന് പറയും. തൻ്റെ താങ്ങും തണലുമായിരുന്ന രണ്ട് വൻ മരങ്ങൾ കടപുഴങ്ങി വീണത്. ഒന്ന്, ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന നാട്ടിലെ ഏറ്റവും വലിയ പൗരപ്രമുഖനായ, എന്നാൽ വിശ്വാസരംഗത്ത് തരിപോലും പ്രവാചകന് സപ്പോർട്ട് ചെയ്യാത്ത ഒരാൾ. പലതവണ പറഞ്ഞിട്ടും ഒരു വേള പോലും തൻ്റെ സഹോദരപുത്രൻ്റെ വാക്കുകൾ അംഗീകരിക്കാൻ, സത്യവിശ്വാസം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അബൂ താലിബ്. മറ്റൊന്ന്, തൻ്റെ പ്രായത്തെക്കാൾ പക്വതയും അതോടൊപ്പം തന്നെ തനിക്ക് ശുശ്രൂഷയും നൽകിയിരുന്ന പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മക്കയിൽ ഇന്ന് കാണുന്ന ദൂരത്തിൽ നിന്ന് ഏകദേശം 10-ന്റെയും 15-ന്റെയും ഇടയിൽ വരുന്ന കിലോമീറ്റർ ദൈർഘ്യമുള്ള സമുദ്ര നിരപ്പിൽ നിന്ന് ഏകദേശം 2100 അടിയോളം ഉയരമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനശ്രദ്ധയിൽ നിന്ന് മാറി നിന്ന് ഒരൽപ്പം ഏകാന്തവാസം അനുഭവിച്ച് മനസ്സിന് സ്വസ്ഥത കിട്ടാൻ ഇടം കണ്ടെത്തിയ ഇടത്തിലേക്ക് ദിവസങ്ങളോളം ഭക്ഷണങ്ങളുമായി കയറി ചെന്ന 50 വയസ്സോളം പ്രായമുള്ള ഖദീജ ബീവി. ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. നമ്മുടെയൊക്കെ ഭാര്യമാർ 4 ദിവസം നമ്മൾ കിടപ്പിലായാൽ കൃത്യമായി വീട്ടിൽ വന്ന് ഭക്ഷണം പാചകം ചെയ്ത് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു തരുമോ എന്ന് ചിന്തിക്കണം. താഴെ ക്യാൻറ്റീനിൽ പോയി കൊണ്ടുവരാനുള്ള ഭക്ഷണം ഉണ്ടായിട്ടും ഒരു നേരം ചുടുവെള്ളം ചോദിച്ചാൽ അത് കൃത്യമായ അളവിൽ കിട്ടുമോ എന്നുള്ളത് പരിശോധിക്കണം. ശീതീകരിച്ച റൂമിൽ എല്ലാവിധ സംവിധാനമുണ്ടായിട്ടും അവനവൻ്റെ ദാഹവും മോഹവും തീർന്ന് അവനവൻ്റെ ഇഷ്ടാനുസരണം സമൃദ്ധമായിട്ടൊന്നുമല്ലെങ്കിലും ഭക്ഷണം കഴിക്കാൻ കിട്ടുമോ എന്നുള്ളത് ചിന്തിക്കണം. ഇവിടെ അങ്ങനത്തെ പരാതിയും പരിഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ടാണ് റസൂലുള്ള ഓരോ തികട്ടൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, വരുമ്പോഴും പറയാം എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ എന്നിങ്ങനെ പറയും. അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ച് പ്രവാചകനെ തനിച്ചാക്കി ദുനിയാവിൽ നിന്ന് പോയ സന്ദർഭം. ഞാൻ പറഞ്ഞത് ദുരിതങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാവില്ല, സങ്കടങ്ങളില്ലാത്തവരില്ല, പ്രയാസങ്ങളില്ലാത്തവരില്ല. പരിഹാരം എന്താ? അതിനുവേണ്ടി വളഞ്ഞ വഴികൾ സ്വീകരിക്കലല്ല, ചതികളും ഒളികളും മാട്ടും മരണവും സിഹറും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായി ദുആ ചെയ്യലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുണ്ടായിരുന്ന ദുആഉൽ കർബ്, ദുരിതത്തിന്റെ, സങ്കടത്തിന്റെ, പ്രയാസത്തിന്റെ, വെപ്രാളത്തിന്റെ, നൊമ്പരത്തിന്റെ ദുആ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുആയാണ് ഞാൻ നിങ്ങളെ സാവകാശം കൽപ്പിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾക്കും അറിയാത്തതില്ല. അൽ അളീമുൽ ഹലീം, അവൻ മഹാനാണ്, സഹനശീലനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബ്ബുൽ അർശിൽ കരീം, മഹത്തായ മാന്യമായ അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹു, അവൻ അല്ലാതെ മറ്റൊരാരാധ്യനും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബുൽ അർശിൽ അദീം, മഹത്തായ സിംഹാസനത്തിന്റെ ഉടമ. ഈ ദുആ പഠിപ്പിക്കുക, ഈ ദുആ പറയുക. ഉലമാക്കളായ ആളുകൾ പറയുന്നു, ഈ ദുആ പറഞ്ഞ് അവനവന്റെ മനസ്സിലുള്ള സങ്കടങ്ങളും ബേജാറും പ്രയാസവും ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെ അള്ളാഹുവിനോട് പറയുക. പക്ഷെ പറയുമ്പോൾ അവിടെ തുടക്കം ഹംദ് കൊണ്ടായിരിക്കുകയും ഒടുക്കം ഇബ്തിദാ ഹംദ് കൊണ്ടും ഖതം സ്വലാത്ത് കൊണ്ടുമായിരിക്കുക. ഇജാബത്ത് കിട്ടാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ദുആയൊക്കെ തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങുകയും അവസാനിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുള്ള സ്വലാത്ത് പറയുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആകൾ ഓരോന്ന് പഠിക്കുകയും പഠിച്ചറിഞ്ഞത് നമ്മുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യുന്നു. പക്ഷെ അത് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പ്രയോഗിക്കുന്നിടത്ത് വെട്ടുകത്തിയെടുത്ത് ചെത്തിയാൽ ചിലപ്പോൾ കയ്യ് പോകും, അതുകൊണ്ട് ആപ്പിളും പോകും, മുറിക്കാം. ഇത് രണ്ടും തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകണം. പ്രതിസന്ധികൾ വരുമ്പോൾ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളാണ് ഇത്. അവ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തിപരമായി നമുക്കും കുടുംബപരമായും സാമൂഹികമായും ഒക്കെ ആശ്വാസവും ഇളവും സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസവുമുള്ളവർക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെയും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സഹോദരങ്ങളായ ആളുകൾ നമ്മോട് ചെയ്ത ദുആയുടെ വസൂയത്ത് ഇജാബത്താക്കുകയും അവരുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ ഇളവ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മാനസികമായും ശാരീരികമായും അവരുദ്ദേശിക്കുന്ന എല്ലാവിധ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. സങ്കീർണമായ പ്രയാസങ്ങളിൽ അവർക്കും നമുക്കും അള്ളാഹു രക്ഷയും സമാധാനവും ആശ്വാസവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സ്വാലിഹായ സജ്ജനങ്ങൾക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കൾക്കും സാധുക്കളായ മാതാപിതാക്കൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം നമുക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.